ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പലഹാരമാണ് തട്ടുദോശയാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് വേണ്ട ചട്ടിണി ഉണ്ടാക്കാൻ പോവുകയാണ്. ആദ്യത്തെ ചട്ടിണി തക്കാളി, രണ്ട് തക്കാളി ഇതിപ്പോൾ കീറി വെച്ചെന്നേ ഉള്ളൂ. കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില, ഒരു ഒന്നര സ്പൂണ് മുളക് പൊടി, ഒരു സ്പൂണ് ഉപ്പുണ്ടത് പാകത്തിനിട്ടാൽ മതി. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വേണം മിക്സിയിൽ അടിച്ചെടുക്കാൻ. അപ്പം ഇതൊന്ന് അടിച്ചെടുക്കട്ടെ. എല്ലാം കൂടെ ഒന്നിച്ചിട്ടിട്ട് വേണം അടിച്ചെടുക്കാൻ. ഇപ്പോൾ കാണിച്ച എല്ലാ സാധനം കൂടെ ഒന്നിച്ച് മിക്സിയിലിട്ടിട്ട് വെള്ളം ഒഴിക്കാതെ അടിച്ചെടുക്കണം. തക്കാളി ഉള്ളതുകൊണ്ട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. വെളിച്ചെണ്ണ ഒഴിക്കാം. അടിച്ചെടുക്കട്ടെ. ഇതാ, ഇത് നന്നായിട്ട് അരച്ചെടുത്തതാണ്. ഇതിലേക്ക് ഇത് മാത്രം പോരട്ടോ, ദോശയ്ക്ക് തേങ്ങാ ചട്നി കൂടെ വേണം. തട്ടുദോശയാണ്. തേങ്ങാ ചട്നി അരച്ച് വെച്ചു. രാവിലത്തെ ആ തിരക്കിൽ പെട്ടെന്ന് അത് ചെയ്തു. അതിലേക്ക് തേങ്ങാ ചട്നിയിലേക്ക് വേണ്ടത് ഒരു മുറി തേങ്ങ, ഒരു ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് മോരൊഴിച്ചാൽ മതി. പുളിക്ക് പകരം മോരൊഴിക്കുക, ഉപ്പിടുക, നന്നായിട്ട് അരച്ചെടുക്കുക. കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഒക്കെ ചേർത്ത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ടൊരു വറവും കൂടെ ഇട്ടാൽ ചട്ടിണിയായി. ഇത് ഇതേപോലെ ഞാൻ കാണിക്കുന്നതിന് മുന്നേ ഞാൻ അരച്ച് കഴിഞ്ഞു. ഇനി ദോശ ചൂടാൻ പോവുകയാണ്. ദോശ ഒഴിക്കാൻ പോവുകയാണ്. കുറച്ചൊന്ന് നടുവൊന്ന് ഒന്ന് പരത്തിയാൽ മതി. കുറച്ച് നെയ്യ് മേലെ ഒഴിച്ചു കൊടുക്കുക. നെയ്യൊക്കെ ഒഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. നല്ല സ്പോഞ്ച് പോലത്തെ ദോശയാണ് കേട്ടോ. ഇനി ഞാൻ ഒന്നും കൂടെ ഒഴിക്കാം.
ഇത് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്. അരി ദോശ ഉണ്ടാക്കുന്ന രീതി എല്ലാവർക്കും അറിയാലോ. അരി രണ്ട് ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് ഉഴുന്ന്, ഉലുവ, അവില്, ചോറ് ചേർക്കണ്ട അവില് നന്നായിട്ട് കുതിർക്കണം. കുതിർക്കുന്നതിന് മുന്നേ അരി, ഉലുവ, ഉഴുന്ന് നന്നായിട്ട് കഴുകിയിട്ട് അവിലൊന്ന് കഴുകുക. കഴുകിയിട്ട് പെട്ടെന്ന് എടുക്കണം. കഴുകിയിട്ട് അത് അരയ്ക്കാൻ നേരത്ത് ഇട്ടാൽ മതി. പെട്ടെന്ന് കുതിർന്ന സാധനമല്ലേ. ഇങ്ങനെയാണ് തട്ടുദോശ ഉണ്ടാക്കേണ്ടത്. ദോശ, അതിലേക്ക് വേണ്ട ചട്നിയാണ് തേങ്ങ തേങ്ങ ചട്നിയാണ്. ഇതൊക്കെ അരച്ച് വറവൊക്കെ റെഡിയാക്കിയിട്ട് റെഡിയാക്കി വെച്ചതാ. രാവിലത്തെ തിരക്കൊണ്ട് വേഗം ഇത് ചെയ്തു. ഇനി ഞാനിതൊന്ന് കഴിക്കാൻ പോവുകയാണ്. കുറച്ച് ചട്നി വയ്ക്കുക. കുറച്ച് ഉള്ളി ചട്നി ഒഴിക്കുക. ദോശ എടുക്കുക, ഇങ്ങനെ എടുത്തിട്ട് കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ്, നല്ല രുചിയാണ് കേട്ടോ. എല്ലാവരും ഇത് ഒന്ന് ചെയ്ത് നോക്കണേ, നല്ല രുചിയാണ്. നല്ല അടിപൊളി രുചിയാണ്. ഇതൊക്കെ എല്ലാവരും ഒരുവിധം ആൾക്കാരൊക്കെ ഉണ്ടാക്കുന്നത് തന്നെയാണ്. എന്നാലും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, കഴിച്ച് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്. ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പച്ചക്കുരുമുളകും പച്ചമല്ലിയും കൂടെ അരച്ചിട്ട് മത്തി വരട്ടിയെടുക്കാം. അതിനായിട്ട് വേണ്ട സാധനങ്ങളാണ് പച്ചക്കുരുമുളക് മൂന്ന് സ്പൂണ്, പച്ചമല്ലി മൂന്ന് സ്പൂണ്, കാ ടീസ്പൂൺ ഉലുവ, കാ ടീസ്പൂൺ കടുക്, ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞു വെച്ചത്, ഒരു തക്കാളി അരിഞ്ഞു വെച്ചത്, രണ്ട് മീഡിയം സൈസ് ഉള്ളി, അതിലേക്ക് രണ്ട് മൂന്ന് വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പച്ചമല്ലി പച്ചക്കുരുമുളകും കൂടെ നന്നായിട്ട് അരച്ചെടുക്കണം. പിന്നെ ഇതെല്ലാം നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിലേക്ക് വഴറ്റിയെടുത്തതിലേക്ക് അരച്ച് വെച്ച പച്ചമല്ലി പച്ചക്കുരുമുളകും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് അതിലേക്ക് പുളി ഒഴിക്കുക. പുളി കുറച്ച് കട്ടിയിൽ പിഴിഞ്ഞോ പിഴിയണം. അത് അതിലേക്ക് പാകത്തിന് ഉപ്പും കൂടെ ഇടുക. ഈ മത്തിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കുറുക്കിയെടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ടിട്ട് വാങ്ങി വെക്കാം. ചോറിനും ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ നല്ലതാണ്, അടിപൊളി ഇതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ റെസിപ്പികളൊക്കെ കാണിച്ചു തന്നു. ഇനി ഇത് ഉണ്ടാക്കുന്ന രീതി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അതും കൂടെ കഴിഞ്ഞാൽ ഇതിൻ്റെ പൂർത്തിയായി. ചട്ടി അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചൂടാവട്ടെ. നന്നായി ചൂടായി കഴിഞ്ഞു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണ നന്നായി ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി. ചട്ടി ആവുന്നതുകൊണ്ട് ഒന്ന് ചൂടാവാൻ കുറച്ച് താമസമെടുക്കും. ഉലുവ കടുക് ഇട്ടു. അത് രണ്ടും കൂടി ഒന്ന് പൊട്ടട്ടെ. കടുകൊക്കെ നന്നായി പൊട്ടി കഴിഞ്ഞു. അതിലേക്ക് ഉള്ളി വെളുത്തുള്ളി കൂടെ അരിഞ്ഞത് ഇട്ടു. അത് ഒന്ന് നന്നായിട്ട് വഴന്ന് വരട്ടെ. അതിലേക്ക് കുറച്ച് ഉപ്പിട്ടു. ഒരു സ്പൂൺ ഉപ്പാണ് ഇട്ടത്. ആവശ്യത്തിന് ഉപ്പിടുക. നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇനി മുറിച്ച് വെച്ച തക്കാളിയും കൂടെ ഇട്ടു. അതും ഒന്ന് രണ്ടും കൂടെ ഒന്ന് വഴന്ന് വരട്ടെ. അരിഞ്ഞു വെച്ച ഇഞ്ചി ഇഞ്ചിയും കൂടെ ഇട്ടു അതിലേക്ക്.
നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഒന്ന് തീ കുറച്ച് കൊടുക്കാം. ചട്ടി ചൂടായി കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രയാസമില്ല. ഇങ്ങനെ അതിലേക്ക് ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. മഞ്ഞൾപ്പൊടി ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടാം. നന്നായിട്ട് ഇളക്കിയും കൊണ്ടിരിക്കുക. തുടർച്ചയായിട്ട് ഇളക്കണമെന്നില്ല, ഒന്ന് വഴന്ന് വരുന്നവരെ ഒന്ന് ഇളക്കിയാൽ മതി. ഒന്ന് വഴന്ന് വരുന്നുണ്ട്, ചെറുതായിട്ടൊക്കെ ഒന്ന് വഴന്ന് വരുന്നുണ്ട്. അതിലേക്ക് പച്ചക്കുരുമുളകും മല്ലിയും കൂടെ അരച്ചതാണ് ഒഴിക്കുന്നത്. അത് നന്നായിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒന്ന് ആ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ട് നല്ല പച്ചമണം ഉണ്ടാവും. പച്ച മല്ലിയും പച്ച കുരുമുളകും ആണല്ലോ, അപ്പോൾ അതൊന്ന് നന്നായിട്ട് ആ മണം ഒന്ന് വിട്ട് വരട്ടെ. പുളി പിഴിഞ്ഞ് വെച്ചതാണ്. ഒന്ന് ഒന്ന് കുറച്ച് കട്ടിയിലാക്കിയിട്ട് പിഴിയണം. പുളി ഒന്ന് കു കുറുകി വരണ്ടേ, അപ്പോൾ കുറച്ച് കട്ടിയിലാക്കിയിട്ട് പിഴിയുക. അതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ മീനിടാം. ഒന്ന് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ഇനി അതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉടഞ്ഞു പോകരുത്, അതാണ് ചെറുതായിട്ട് ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ ചട്ടി പിടിച്ചിട്ടൊന്ന്. മീൻ നന്നായി വെന്തൊക്കെ കഴിഞ്ഞു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക.
വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടുക. കറിവേപ്പില ഇട്ട് കഴിഞ്ഞിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കൂടുതൽ ഇളക്കിയാൽ എന്താ വെച്ചാൽ അത് ഉടഞ്ഞു പോവും, അതാണ്. അപ്പോൾ അതിന് ചാറ് നന്നായിട്ടുണ്ട്. ആ ചാറ് കൂട്ടി തന്നെ കഴിക്കാൻ നല്ല നല്ല രുചിയാണ്. അപ്പോൾ സ്റ്റവ് ഒക്കെ ഓഫ് ചെയ്തു. ടേസ്റ്റ് നോക്കാം. നല്ല നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കി കഴിക്കണേ. കഴിച്ചിട്ട് ഇതിന്റെ അഭിപ്രായം പറയുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് ഉടനെ വരും. അതുവരേക്കും എല്ലാവർക്കും ബായ്.